എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuriയിൽ രണ്ട് നാഗങ്ങളെയാണ് thodukuri ഫലം ഗണനം ചെയ്യാനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ thodukuriക്ക് പകരം ന്യൂമറോളജിയിൽ താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ ഈ നാഗങ്ങൾക്ക് പകരം ഈ നാഗങ്ങളോട് ചേർത്ത് എഴുതിയിരിക്കുന്ന ആ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങളുടെ ഇഷ്ട നമ്പറായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ നമ്പർ എടുത്താലും ശരി, ചിത്രങ്ങളെടുത്താലും ശരി, അതിൻ്റെ ഫലം ഒന്ന് തന്നെയായിരിക്കും, അതിൽ സംശയം വേണ്ട. ആ അപ്പോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഒന്നാം നമ്പർ ചിത്രം നാഗരാജാവായ വാസുകിയോടൊപ്പം ശിവനിരിക്കുന്നതാണ്. ആരാണ് ഈ വാസുകി? നാഗങ്ങളുടെ അധിപതിയായിട്ടുള്ള നാഗരാജാവാണ് വാസുകി. ഈ വാസുകിയെ പരമശിവൻ കഴുത്തിൽ ആഭരണമായിട്ട് അണിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ശിവന് തൻ്റെ ആയിരം നാമങ്ങളിലൊന്നായ നാഗാഭരണൻ എന്നൊരു പേര് കൂടി ഉണ്ടാകാനുള്ള കാരണം. ആ ഇനി അടുത്തത് രണ്ടാമത്തെ ചിത്രം പരിചയപ്പെടുത്തുവാനുള്ളത് കാളിയനോടൊപ്പം ശ്രീകൃഷ്ണൻ നിൽക്കുന്നതാണ്. ആരാണ് ഈ കാളിയൻ? അഷ്ടനാഗങ്ങളിൽ വെച്ച് ഉഗ്രവിഷമുള്ള നാഗമാണ് കാളിയൻ. ഈ കാളിയൻ യമുനാ നദിയെ അപ്പാടെ വിഷലിപ്തമാക്കുകയും അതുമൂലം നദിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ജീവജാലങ്ങൾക്കെല്ലാം ഈ കാളിയൻ്റെ വിഷബാധയേൽക്കുകയും ചെയ്തു. തുടർന്ന് ശ്രീകൃഷ്ണനെത്തി കാളിയനെ പരാജയപ്പെടുത്തി എന്നാണ് ഐതിഹ്യം പറയുന്നത്. ആ ഇപ്പോൾ ഇവിടെ ഈ രണ്ട് നാഗങ്ങളെ പറ്റി അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഒരു ചെറിയ വിവരണം തന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ഈ പ്രാവശ്യം ഈ നാഗങ്ങളെ തൊടുകുറിയായിട്ട് എടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇന്നത്തെ തൊടുകുറിയുടെ ആ ടൈറ്റിൽ തന്നെ ഒന്ന് നോക്കിയാൽ മതി, അതിൽ നിന്നും വ്യക്തമാകുന്നതാണ്. പറയാൻ കാരണം വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും ഈ കലികാലത്തിൽ അനുഭവിക്കേണ്ടി വരുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ നിങ്ങളിലേക്ക് ദൈവീകത വന്നു നിറയുമ്പോൾ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ദുഃഖങ്ങളെല്ലാം കാളിന്ദിയിൽ നിന്നും അപ്രത്യക്ഷമായതുപോലെ മാഞ്ഞു പോകുന്നതാണ്. ആ ശരിയപ്പോൾ ഇനി അടുത്തതായി ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രം തിരഞ്ഞെടുക്കുകയാണ് അടുത്ത പടിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ആ അങ്ങനെ ആ ഒരു ചിത്രം നിങ്ങളിവിടെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോട് നിങ്ങൾ ഈ തത്സമയം തന്നെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും കൂടി വേണം. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ കഷ്ടപ്പാടും ദുരിതവും തീരുമ്പോഴെങ്കിലും എനിക്ക് സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞൊരു ജീവിതം തരണേ ഭഗവാനെ എന്ന് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. അതോടുകൂടി thodukuri ഫലവും കൃത്യമാകും, നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് നടന്നു കിട്ടുകയും ചെയ്യും. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡ് സമയം എടുക്കാവുന്നതാണ്.
ആ ഇപ്പോൾ ഇവിടെ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ അതിനോട് ചേർത്ത് എഴുതിയിരിക്കുന്ന ഒരു നമ്പറോ നിങ്ങളിവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഏറ്റവും ആദ്യം ഒന്നാം നമ്പർ ചിത്രമായ ശിവനും വാസുകിയും ഒന്നിച്ചിരിക്കുന്ന ചിത്രത്തിൻ്റെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ ഒന്നാം നമ്പർ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഏറ്റവും ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത്, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് തലയ്ക്കടിയേറ്റ് മരവിച്ച ഒരവസ്ഥയാണ്. എന്ന് വെച്ചാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി ഏത് തീരുമാനത്തിലെത്തണമെന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇത് പറയാൻ കാരണം ഇന്ന് നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളൊന്നും നാളെ നിങ്ങൾക്ക് ഫലവത്താകുന്നതല്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കണക്കുകൂട്ടലുകളെല്ലാം നിങ്ങൾക്ക് നേരെ വിപരീതമായിട്ടാണ് വരുന്നത്. ആ പക്ഷേ ഇങ്ങനെയുള്ളൊരവസ്ഥയാണെങ്കിൽ പോലും അതിൽ പിടിച്ചു നിൽക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. ആ വാസ്തവം പറഞ്ഞാൽ നിങ്ങൾ തന്നെ പല സമയങ്ങളിലും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അതായത് നടന്നു കിട്ടുമെന്ന് നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്ന പല കാര്യങ്ങളും ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞ് അത് പരാജയത്തിലേക്കാണ് പോയത്. ആ ഈ പറഞ്ഞത് വീട് പണിയുടെ കാര്യത്തിലാകാം, മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാകാം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചതിലും അധികം കടം വന്നു കൂടിയതും ആകാവുന്നതാണ്. ആ ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിൽ നിങ്ങൾ വായോ മനസ്സോ അറിയാത്ത കാര്യത്തിൽ ചീത്തപ്പേര് കേൾക്കേണ്ട ഇട വന്നിട്ടുണ്ടാകാം. അങ്ങനെയും ഇവിടെ thodukuri ഗണിതത്തിൽ വ്യക്തമായി കാണുന്നുണ്ട്. ആ എന്തായാലും തീയിൽ കൂടി നടന്നു പോകേണ്ട ഒരവസ്ഥ നിങ്ങളിൽ പലരും ഇപ്പോൾ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ എന്നാൽ ഈ കൈപ്പേറിയ അനുഭവങ്ങൾക്കുള്ള പ്രതിഫലം തീർച്ചയായിട്ടും ഭഗവാനായിട്ട് തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. അതായത് ഈ ഒരു ഇറക്കത്തിന് ശേഷം ഒരു കയറ്റമുണ്ട് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ കഷ്ടപ്പാടും ദുരിതങ്ങളുമെല്ലാം അധികം വൈകാതെ അവസാനിക്കുന്നതാണ്. അതോടുകൂടി ഭഗവാൻ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ അനുഭവിച്ച കഷ്ടപ്പാടിൻ്റെ ഇരട്ടി സൗഭാഗ്യങ്ങൾ തന്നനുഗ്രഹിക്കുന്നതുമാണ്. അതായത് ഇവിടെ ഈ thodukuri ഗണിതത്തിൽ കാണുന്നത് പ്രകാരം പറയുകയാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമനം നിങ്ങളെ തേടി വരുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്, അതായത് ഇവിടെ ഗണിതത്തിൽ കാണുന്നത് ലോട്ടറി, ചിട്ടി, വസ്തു, വിവാഹം ഇവയിലേതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഒന്നിലധികം നിങ്ങളെ തീർച്ചയായിട്ടും തേടി വരുന്നതാണ്. ഇത് പറയാൻ കാരണം നിറഞ്ഞ മനസ്സോടുകൂടിയാണ് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കാറുള്ളത്. അങ്ങനെയുള്ള തൻ്റെ ഭക്തരെ ഒരിക്കലും പരമശിവൻ കൈവിട്ട ചരിത്രമുണ്ടായിട്ടില്ല. ആ എന്തായാലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനവും ഉറപ്പാണ്. ഇതിവിടെ തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുമുണ്ട്. ഇത്രയുമാണ് ഒന്നാം നമ്പർ ചിത്രമായ ശിവൻ്റെയും വാസുകിയുടെയും ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ thodukuri ഫലമായിട്ട് പറയാനുള്ളത്.
അടുത്തത് രണ്ടാം നമ്പർ ചിത്രമായ ശ്രീകൃഷ്ണനും കാളിയനും നിൽക്കുന്ന ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ആ നിങ്ങളെക്കുറിച്ചിട്ട് ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത്, ഈ പലരുടെയും ചതിപ്രയോഗങ്ങളിൽ നിങ്ങൾ വീണ് കിടക്കുകയാണ്. അതായത് വളരെയധികം ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്. ഇത് ജോലി സ്ഥലത്താണെങ്കിലും ബന്ധുക്കളുടെ ഇടയിലാണെങ്കിലും സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിലും ശരി, നിങ്ങളുടെ നൈസർഗികമായിട്ടുള്ള കഴിവുകൾ അത് അസൂയയോടുകൂടി നോക്കിക്കാണുന്ന ആളുകൾ, പ്രത്യേകിച്ചും സുഹൃത്തുക്കൾ നിങ്ങൾക്കിടയിലുണ്ട്. അവരെ നിശ്ചിത അകലത്തിൽ നിർത്തിയില്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ സമ്പാദിച്ച സൽപ്പേരും ഒരുപക്ഷെ നിങ്ങളുടെ ജോലി വരെ ഇതിനോടൊപ്പം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുമാത്രവുമല്ല, ഇവരിൽ നിന്ന് നിങ്ങൾ പണം കടം വാങ്ങുകയോ ഇവർക്ക് നിങ്ങൾ പണം കടം കൊടുക്കുകയോ ചെയ്താൽ അത് പിന്നെ ഒച്ചപ്പാടിലും ബഹളത്തിലുമാണ് അവസാനിക്കുക. ഇപ്പോൾ ഞാനിവിടെ ഈ പറഞ്ഞ അവസ്ഥ ഓൾറെഡി നിങ്ങളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ വ്യക്തമായി തന്നെ ഇവിടെ ഗണിതത്തിൽ കാണുന്നുമുണ്ട്. അതായത് അവർ നിങ്ങളോട് കടം ചോദിക്കാൻ വന്ന സമയത്ത് വളരെ വിനയത്തോടു കൂടി നിങ്ങളിൽ നിന്നും പണം വാങ്ങിപ്പോയി. ഈ പറഞ്ഞത് കഴിഞ്ഞ അവസ്ഥ. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ, നിങ്ങളെ കാണുമ്പോൾ അവർ മാറി മാറി നടക്കുകയാണ്. ആ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ കൊടുത്ത പണവും പോയി, നിങ്ങളുമായിട്ടുള്ള സൗഹൃദവും പോയി എന്ന അവസ്ഥയാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നിങ്ങളെ തേടി വരാൻ പോകുന്നത് ഒരു ചതിയാണ്, അതായത് ഒരു ട്രാപ്പാണ് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. ഇത് എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ ചില മോഹന വാഗ്ദാനങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും നിങ്ങളെ ഇവർ സമീപിക്കുന്നത്. അതായത് ഒരു നൂറ് രൂപ മുടക്കിയാൽ ഇരുന്നൂറ് രൂപ സമ്പാദിക്കാം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു നൂറ് രൂപ ഇങ്ങോട്ട് തരൂ, ഞാൻ ഉടനെ ശരിയാക്കി തരാം എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടായിരിക്കും ഇവർ നിങ്ങളുടെ അടുത്ത് കൂടുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ വീക്ക്നെസ് മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിനെ കീഴ്പ്പെടുത്താനാകുന്ന പല വസ്തുക്കളും നിങ്ങളെ കാണിച്ചു മയക്കി നിങ്ങളെ ചതിയിൽ വീഴ്ത്തുന്നതുമാണ്. ഇതിലിപ്പോൾ ഓൾറെഡി നിങ്ങളിൽ പലരും വീണിട്ടുണ്ട് എന്ന് ഇവിടെ ഗണിതത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുമുണ്ട്. എന്നാൽ വീഴാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി വീഴാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ അതുകൊണ്ട് ഏതായാലും പോയത് പോയി, ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് സംരക്ഷിക്കുക, അത്രയേ ഉള്ളൂ. ആ ഇവിടെ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇതിപ്പോൾ ഈ പറഞ്ഞ മേഖലകളിൽ മാത്രമാകണമെന്നില്ല. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് ശതമാനം പലിശ എന്ന് പറഞ്ഞ സ്ഥാനത്ത് പ്രോസസ്സിംഗ് ഫീസ്, ആ ഫീസ്, ഈ ഫീസ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നടുപൊടിയുന്ന രീതിയിൽ വലിയൊരു തുക അവർ ഈടാക്കിയിട്ടുണ്ട്. ആ ചുരുക്കി പറഞ്ഞാൽ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ സഞ്ചരിക്കേണ്ടുന്നൊരു സമയമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ആ പക്ഷെ നിങ്ങൾക്ക് അധികകാലം സങ്കടപ്പെടേണ്ടി വരില്ല എന്നാണ് ഗണിതത്തിൽ വ്യക്തമായിട്ട് കാണുന്നത്. ഇത് പറയാൻ കാരണം ഈശ്വരാധീനം നിങ്ങൾക്ക് നന്നായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ നിത്യേനയുള്ള പ്രാർത്ഥന ഭഗവാൻ കൈക്കൊള്ളുന്നുണ്ട്. എന്നാൽ അവരവരുടെ കഷ്ടകാലങ്ങൾ അവരവർ തന്നെ അനുഭവിച്ചേ മതിയാകൂ എന്നുള്ള ആ ഒരു അവസ്ഥയിൽ കൂടി നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴുള്ള ഈ നിങ്ങളുടെ ഈ കഷ്ടപ്പാടുകളെല്ലാം നിങ്ങൾക്കിപ്പോൾ തുടർന്ന് അനുഭവിച്ചു പോകേണ്ടി വരുന്നത്.
എന്നാൽ അധികം താമസിയാതെ തീർച്ചയായും ഭഗവാൻ നിങ്ങളെ ഇതിൽ നിന്നും കൈപിടിച്ച് കരകയറ്റുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ ഗണിതത്തിൽ കാണുന്നുമുണ്ട്. അതോടുകൂടി നിങ്ങളുടെ മക്കളുടെ വിവാഹം, അതായത് ഇപ്പോൾ തടസ്സം വന്ന് വളരെ കാലം നീട്ടി വെക്കേണ്ടി വരുന്ന വിവാഹങ്ങളെല്ലാം ഗംഭീരമായിട്ട് തന്നെ നടന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ പകുതിയാക്കി നിർത്തിയ നിങ്ങളുടെ വീട് പണി, അങ്ങനെ വീട് പണി പകുതിയാക്കി നിർത്തിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വീട് പണിയെല്ലാം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ആ ഇതിൽ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നിങ്ങൾക്ക് ബാധ്യതയായി നിൽക്കുന്ന വലിയൊരു തുക അത് എങ്ങനെ നിങ്ങൾ ഈ കൊടുത്തു തീർക്കുമെന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരുന്ന ആളുകൾക്കെല്ലാം അതിൽ നിന്നും രക്ഷപ്പെടുവാനുള്ളൊരു വഴി ഭഗവാനായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന സഫലമായിക്കൊണ്ടിരിക്കുകയാണ്. അത് അധികം വൈകാതെ ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ രൂപത്തിൽ നിങ്ങളുടെ മേൽ പതിയുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതുമാണ്. ഇത്രയുമാണ് ഈ രണ്ട് ചിത്രങ്ങൾ നിങ്ങളുടെ ഇഷ്ടചിത്രമായി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലം ഇവിടെ പറയുവാനുള്ളത്. ആ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.